നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാളെ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിയാണ്, വ്യാഴാഴ്ച ദിവസം. നാളത്തെ ദിവസം ഒൻപത് നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യം നൽകേണ്ട ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന ദിവസമാണ്. നാളെ വ്യാഴാഴ്ചയാണ്. അപ്പോൾ നാളത്തെ ദിവസം ഇതുവരെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെയല്ല, ചില മാറ്റങ്ങൾ തുടങ്ങാൻ പോകുന്നു ഒൻപത് നക്ഷത്രക്കാർക്ക്. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഗ്രഹങ്ങളുടെ സഞ്ചാരവും രാശിമാറ്റവും ഒക്കെ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രാധാന്യം നൽകേണ്ടതാണ്. നാളെ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിയാണ്, വ്യാഴാഴ്ച. ഇവിടെ ബുധൻ കന്നി രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പതിനഞ്ചാം തീയതിയിലാണ് ബുധൻ്റെ കന്നി രാശിയിലേക്കുള്ള പ്രവേശനം നടന്നു കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വരുന്ന ഒക്ടോബർ രണ്ട് വരെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ചില മാറ്റങ്ങൾ കൂടി നാളത്തെ ദിവസം ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിലേ പറഞ്ഞത്, ജീവിതവുമായി ബന്ധപ്പെട്ട് ചില പ്രധാന തീരുമാനങ്ങൾ, ചില പ്രധാന മാറ്റങ്ങളൊക്കെ എടുക്കേണ്ടതായ ഒരവസ്ഥയിലേക്കൊക്കെ ഈ ഒൻപത് നക്ഷത്രക്കാർ എത്തിച്ചേരുമെന്ന്. മികവ് പുലർത്താൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വിദ്യ കൊണ്ട് വിജയമുണ്ടാക്കാൻ സാധിക്കുന്ന ദിവസമാണ്. വളരെയധികം ഉത്തമമായ ദിനമാണ് വിദ്യാർത്ഥികൾക്ക്. നാളത്തെ ദിവസം എന്തെങ്കിലും പരീക്ഷകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നാളെ ശുഭകരമായ വാർത്തകൾ, അതായത് സ്ഥാനക്കയറ്റത്തിനുള്ള പ്രമോഷനുമായി ബന്ധപ്പെട്ടൊക്കെ ശുഭകരമായ വാർത്തകളൊക്കെ വന്നു ചേരാനും അത് ശ്രവിക്കുവാനുമൊക്കെ ഭാഗ്യവും ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നു ചേരും. വളരെ ശുഭകരമായ ഒരു ദിനമാണ് നാളെ സെപ്റ്റംബർ പതിനെട്ട് വ്യാഴാഴ്ച. ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. കന്നിരാശിയിൽ വരുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം മികച്ചതായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് സഹായകമാകുന്ന ഒരു ദിനമാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടും വ്യക്തിപരമായ ബന്ധപ്പെട്ടും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുമൊക്കെ നാളത്തെ ദിവസം വളരെയധികം മാറ്റങ്ങൾക്കുതകുന്നതായ, അതായത് സഹായങ്ങൾ ലഭിക്കുന്നതായ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കും. കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരം ഇല്ല എന്ന് വിഷമിച്ചിരുന്ന നിങ്ങൾക്ക് നാളെ ചില അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന ദിവസമായിരിക്കും. കർമ്മമേഖലയിൽ സ്ഥാനക്കയറ്റത്തിൻ്റെ ശുഭകരമായ ചില സൂചനകളൊക്കെ ലഭിച്ചേക്കാം. സഹപ്രവർത്തകർ, സഹോദരങ്ങൾ, മേലുദ്യോഗസ്ഥർ തുടങ്ങിയവരിൽ നിന്നൊക്കെ പിന്തുണ, സ്നേഹം, സഹായം ഇതൊക്കെയും വന്നു ചേരാനുള്ള അല്ലെങ്കിൽ ലഭിക്കുവാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അതുവഴിയും സന്തോഷമുണ്ടാകും.
ബിസിനസ് ചെയ്യുന്നവർക്കും ചില പുതിയ കരാറുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് ഈയിടെയായി ഒരുപാട് നഷ്ടത്തിലായിക്കൊണ്ടിരുന്നവർക്ക് വളരെയധികം ശുഭകരമായ ഒരു ദിവസമായിരിക്കും നാളെ. വിദ്യാർത്ഥികളായവർക്ക് വിദ്യാവിജയം കാണുന്നുണ്ട്. വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ഇതുവരെ നേടാൻ സാധിക്കാതിരുന്ന വളരെ വലിയ ഒരു മാറ്റവും നേട്ടവുമൊക്കെ നാളെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കഠിനാധ്വാനം കാഴ്ചവെച്ചതിൻ്റെ ഫലം ഇതുവരെ ലഭിക്കാതിരുന്നതും നാളത്തെ ദിവസം ലഭിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചില ശുഭകരമായ സൂചനകൾ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ആശയവിനിമയം മികച്ച രീതിയിലാക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ വാർത്താ മാധ്യമങ്ങൾ തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നാളത്തെ ദിവസം നല്ല ഒരു സുദിനം തന്നെയായിരിക്കും. വ്യക്തിപരമായി നോക്കുമ്പോഴും നാളത്തെ ദിവസം നിങ്ങൾക്ക് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്ക് വളരെയേറെ മാധുര്യമേറിയതായിരിക്കും. അതായത് സന്തോഷിക്കാനുള്ള, സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരുപാട് ആനന്ദിക്കുവാനുള്ള അവസരവും ഭാഗ്യവും വന്നു ചേരുന്ന ദിവസമായിരിക്കും നാളെ. മകരം രാശിയിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിനം വളരെയധികം ഭാഗ്യദായകമായ ദിനമായിരിക്കും. പരിശ്രമിക്കുന്നതിനുള്ള ഉത്തമമായ ഫലം വന്നു ചേരും. ഇതുവരെ ധാരാളം പരിശ്രമങ്ങൾ നടത്തിയിട്ടും ഫലങ്ങളൊന്നും വന്നു ചേരാത്തവർ, തൊഴിലിനായി ഒരുപാട് അലഞ്ഞിട്ടും ഉത്തമമായ അവസരങ്ങൾ വന്നു ചേരാത്തവർക്കൊക്കെ നാളത്തെ ദിവസം ശുഭകരമായ സൂചനകൾ വന്നു ചേരുന്നതാണ്. ചില പ്രതിഫലം, സമ്മാനം, ആദരവ് ഇതിലേതെങ്കിലുമൊക്കെ നാളത്തെ ദിവസം നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ചില പുതിയ പദ്ധതികളൊക്കെ ഉറപ്പാക്കാൻ നാളത്തെ ദിവസം സഹായകമാകും. സാമ്പത്തിക സ്ഥിതിയും നാളത്തെ ദിവസം വളരെയധികം മികച്ചതാകുന്നതാണ്. ചില അപ്രതീക്ഷിതമായ ധനമൊക്കെ കയ്യിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മികച്ച രീതിയിലുള്ള ആരോഗ്യം ഉളവാകുന്ന ദിവസം കൂടിയായിരിക്കും നാളെ. ആരോഗ്യ സംബന്ധമായി നിലവിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതൊക്കെ മാറുന്ന നല്ല ഒരു ദിവസമായിരിക്കും നാളെ. നാളത്തെ ദിനം ആരോഗ്യപരമായ ഒരു ബുദ്ധിമുട്ടുകളും നിങ്ങളെ ബാധിക്കുന്നതല്ല. വിട്ടുമാറാതിരുന്ന പലവിധ രോഗങ്ങളിൽ നിന്നും ഒരു മോചനം, അതുമായി ബന്ധപ്പെട്ട ശുഭകരമായ വാർത്ത, ഇതൊക്കെ ശ്രവിക്കുവാൻ നാളത്തെ ദിവസം ഭാഗ്യമുണ്ടാകുന്നതാണ്. രോഗങ്ങളിൽ നിന്നൊക്കെ ശമനമുണ്ടാകുന്നു എന്ന ശുഭകരമായ വാർത്ത നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്തും. നാളത്തെ ദിവസം അങ്ങനെ എങ്ങനെ രോഗങ്ങളിൽ നിന്നുള്ള മുക്തി മനസ്സിലാകുമെന്ന് ചോദിച്ചാൽ ചില റിസൾട്ടുകളൊക്കെ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് റിസൾട്ടുകൾ കാത്തിരിക്കുന്നവർക്കും നാളത്തെ ദിവസം രോഗങ്ങളിൽ നിന്ന് മുക്തരായി എന്നുള്ള ശുഭകരമായ വാർത്ത ശ്രവിക്കാൻ ഭാഗ്യമുണ്ടാകും. പൊതുവെ നോക്കുമ്പോൾ നാളത്തെ ദിനം നിങ്ങൾക്ക് വളരെയധികം ഉത്സാഹവും സന്തോഷവും തോന്നുന്ന ഒരു ദിനം തന്നെയായിരിക്കും.
മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ അന്തസ്സ് വർദ്ധിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം ചെയ്യുവാനായി സാധിക്കുന്നതാണ്. സ്ഥാനക്കയറ്റത്തിൻ്റെ ചില ശുഭകരമായ വാർത്തകൾ ശുഭകരമായ സമയത്ത് കേൾക്കുവാനുള്ള യോഗമുണ്ടാകും. ഇതുവരെ പ്രമോഷനൊന്നും ആയില്ലേ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷമത്തിലിരിക്കുന്ന ആളുകൾക്ക് സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ കേൾക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലം ധനമായിട്ടോ അല്ലെങ്കിൽ ആദരവായിട്ടോ നാളെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടത്തിൻ്റെ ദിനമായിരിക്കും. ഒരുപാട് നാളുകളായി കോട്ടം മാത്രം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അതോർത്ത് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നാളെ വളരെയധികം നേട്ടമുണ്ടാവുകയും ചില പുതിയ കരാറുകളൊക്കെ സ്ഥാപിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലും നാളത്തെ ദിവസം വളരെയധികം സന്തോഷവും ആനന്ദവും വന്നു ചേരുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും അകൽച്ച മാറിക്കിട്ടുന്ന ഒരു ദിവസമാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിമിത്തം അകൽച്ചയിലായിരുന്ന ദമ്പതികൾക്കും ആ അകൽച്ചയൊക്കെ മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായി, പരസ്പര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുവാനായി സാധിക്കുന്ന ദിവസമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് രമ്യതയിലാകാൻ സാധിക്കും. അതേപോലെ ദമ്പതികൾ കേസ്, തർക്കങ്ങൾ, വിഷയങ്ങൾ അതെന്തെങ്കിലും നാളത്തെ ദിവസം കോടതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തീർപ്പ് വന്നു ചേരുന്നതാണ്. വളരെ അനുകൂലമായ ദിവസമായതിനാൽ തന്നെ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ ഭഗവാന്റെ ആ ഒരു ആനുകൂല്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും. സമൂഹത്തിലും നാളത്തെ ദിവസം അന്തസ്സോടുകൂടി തലയുയർത്തി നിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. മുന്നേയുള്ള സമയങ്ങളിൽ നിങ്ങൾ ചെയ്ത പല നല്ല കാര്യങ്ങൾക്കുമുള്ള ആദരവുകൾ വന്നു ചേരാനും സമൂഹത്തിൽ ബഹുമാനം, അന്തസ്സ് ഇതൊക്കെ വർദ്ധിക്കുവാനും വളരെയധികം ഭാഗ്യം നാളത്തെ ദിവസം നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ഈ ഒൻപത് നക്ഷത്രക്കാരായ ആളുകൾക്കും ബഹുകേമമായ ദിനമാണ്. ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതൊക്കെ നിങ്ങൾക്ക് വിജയക്കൊടി പാറിക്കുവാനായി സാധിക്കും. കാരണം എന്തെന്നാൽ ബുധൻ്റെ കന്നിരാശിയിലേക്കുള്ള ഈ സംക്രമണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കെ ഒക്ടോബർ രണ്ട് വരെ അത് നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത് ബുധന അറിയാമല്ലോ, സ്ഥാനക്കയറ്റം, ജോലി, അതേപോലെ വിദ്യ എന്നിവയുടെ കാരകനാണ് ബുധൻ. അപ്പോൾ കർമ്മമേഖലയിലെ ഉയർച്ച നിങ്ങൾക്ക് വളരെയധികം അനുഭവത്തിൽ വരുന്ന സമയങ്ങളാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം പ്രമോഷനുമൊക്കെയായി ബന്ധപ്പെട്ട ചില ശുഭകരമായ വാർത്തകൾ ഒന്നുകിൽ ഫോൺ വഴി ശ്രവിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ടറിയുവാനോ ഒക്കെ സാധ്യമാകുന്ന, അതുവഴി സന്തോഷം വന്നെത്തുന്ന സമയമാണ്.
പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് നാളത്തെ ദിവസം എന്തെങ്കിലും ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് പരീക്ഷകൾ, അങ്ങനെ പ്രധാനപ്പെട്ട നിങ്ങളുടെ ജീവിതവുമായി നിങ്ങൾക്ക് അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും വിലമതിക്കാനാവാത്തതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. വളരെയധികം സന്തോഷമുണ്ടാകും, ആദരവുകൾ ലഭിക്കുന്ന, വളരെയധികം ആനന്ദിക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. ഏത് ദേവനെയാണോ ഏത് ദേവിയെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ മൂർത്തിയെ മുറുകെ പിടിച്ചുകൊള്ളൂ. അടുത്തുള്ള സ്ഥലദേവതയെ ദേവനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കഴിയുമ്പോൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ദിവസവും നടത്താൻ സാധിക്കാത്തവരാണെങ്കിൽ ഞായറാഴ്ച, ആഴ്ചയിൽ ഞായറാഴ്ച ജോലിയൊന്നും ഉണ്ടാവുകയില്ല, അപ്പോൾ ഫ്രീ ആയിരിക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. കുടുംബ പരദേവതയെ അവിടെ പോയി ദൂരെ സ്ഥലത്താണെങ്കിൽ പോയി കാണാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ പ്രാർത്ഥിച്ചാൽ മതിയാകും. കുടുംബ പരദേവതയെ മറന്നുള്ള ഒരു കാര്യവും ശോഭനമായ ഒരു ഭാവി നമുക്ക് നൽകുകയില്ല എന്നത് ഏവരും മനസ്സിലാക്കേണ്ടതാണ്. എത്ര ദൂരമാണെന്ന് പറഞ്ഞാലും വർഷത്തിൽ ഒരിക്കലെങ്കിലും, ഏറ്റവും കുറഞ്ഞൊരു കണക്കാണ് പറഞ്ഞത് വർഷത്തിൽ ഒരിക്കലെന്ന്. അതായത് മാസത്തിൽ പോവുക, അല്ലെങ്കിൽ ആഴ്ചയിൽ, അടുത്താണെങ്കിൽ ആഴ്ചയിലൊക്കെ പോകേണ്ടതാണ്. അതൊന്നും സാധിക്കുന്നില്ല, ദൂരെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, വിദേശത്താണ് എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ലീവിന് വരുന്ന ആ ഒരു സമയം, ആ വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ വാർഷിക പൂജ നടക്കുമ്പോഴെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം ആ കുടുംബക്ഷേത്രത്തിൽ ഉണ്ടാകേണ്ടതാണ്. വെറും കൈയോടെ ഒരിക്കലും പോകരുത്. അത് പോകുന്നതിനേക്കാളേറെ ദോഷമായിരിക്കും വരുത്തി വെക്കുന്നത്. അപ്പോൾ വെറും കൈയോടെയല്ല, അതേവരെ പോകാതിരുന്ന നമ്മൾ അന്ന് നമ്മുടെ പരദേവതയെ കാണാൻ പോവുകയാണ്, നിറകൈയോടെ വേണം ചെല്ലുവാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണോ അവിടെ സമർപ്പിക്കുന്നത് അതിനിരട്ടി ഭാഗ്യവും സന്തോഷവും അടുത്ത വർഷം വീണ്ടും സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ആ ദർശനത്തിന് ചെല്ലാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരും. നിങ്ങളിത് ഏവരും ശ്രദ്ധിക്കുക. കുടുംബക്ഷേത്ര ദർശനം നടത്താതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാവുകയില്ല. കുടുംബ പരദേവതയെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർച്ചയും നേട്ടവും ജീവിത വിജയവും കൈവരിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും.